ഹലോ, ആ ഒരു കോൾ വന്നു, അതാ വിളിച്ചത്.
ഹലോ. ആ, ആരേ?
ഇങ്ങോട്ടൊരു കോൾ വന്നു, അതാ വിളിച്ചത്.
അങ്ങനെ കുറേ ആളെ വിളിച്ചു, ആരാണെന്ന് അറിയില്ല. ആരാണ്?
ആ, എൻ്റെ പേര് ലിയാഖത്ത് എന്നാണ്.
ആ, ലിയാഖത്ത്. ഓക്കെ, നമ്മളെ എക്സ് മുസ്ലിം ലിയാഖത്ത് അല്ലേ?
ആ, അങ്ങനെയും പറയാം.
പുതിയ പേര് അങ്ങനെയും പറയാം.
ഉം.
എക്സ് ഹിന്ദു ഉണ്ടാ?
അറിയില്ല, ചോദിച്ചു നോക്കണം. നിങ്ങൾ എവിടുന്നാ വിളിക്കണേ? എന്താ കാര്യം പറയാ. എന്നെ വിളിച്ച കാര്യം പറഞ്ഞോളൂ.
എന്റെ കാര്യം എന്താണ്, നിങ്ങൾക്ക് എല്ലാവരെയും നിങ്ങൾ വിളിച്ച് ഇതെല്ലാം ആക്കുന്നില്ലേ? നമുക്ക് നിങ്ങളെ വിളിക്കാലോ. നിങ്ങൾ എല്ലാവരെയും പഠിപ്പിക്കുന്ന ആളല്ലേ. നിങ്ങൾ ഹിന്ദു മതം ഇസ്ലാം മതം
ആ, ഞാൻ ആരെങ്കിലും വിളിച്ച് പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് അറിയോ?
നിങ്ങൾ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ഇതെല്ലാം ഇടുമ്പോൾ പലരും പഠിപ്പിക്കുന്ന ആളല്ലേ. അതെന്താ നിങ്ങൾക്ക് പേടി അത് പറയാൻ?
ആ, പേടിയാ? ആരാ പേടി പറഞ്ഞപ്പോ നിങ്ങളോട്? ഞാൻ ഇപ്പൊ നിങ്ങളെ അങ്ങോട്ട് വിളിച്ചതല്ലേ?
അല്ല അല്ല, ഞാനങ്ങോട്ട് വിളിച്ചതന്നെ നിങ്ങളെ നമുക്ക്
ആ, എന്നെ അത് ആള് മിസ്സായതുകൊണ്ട് ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിച്ചതല്ലേ?
ആയിക്കോട്ടെ. അപ്പോ നമുക്ക്
നിങ്ങൾ വിളിച്ച കാര്യം പറഞ്ഞോളി. അതല്ലേ ചോദിച്ചേ, നിങ്ങൾ വിളിച്ച കാര്യം പറഞ്ഞോളി എന്നാ പറഞ്ഞത്
അല്ല, നിങ്ങളിങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ജനങ്ങളെ പഠിപ്പിക്കുന്നതുകൊണ്ട് എനിക്ക് ഇതൊന്നും ശരിയല്ല, പുതിയ എന്താ ശരിയുള്ളത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എടുക്കുന്നത്. ഇതെല്ലാം പോട്ടെ, എന്താണ് നമ്മളെങ്ങനെയാണ് പുതിയ ശരി എന്താണ്
തന്നെ. ആ, നിങ്ങൾക്കിപ്പോ ആദ്യം എന്താ ശരിയില്ലാന്ന് മനസ്സിലായതെന്ന് പറയും. എന്തായിരുന്നു നിങ്ങൾ ആദ്യം ശരിയാന്ന് വിചാരിച്ചത്?
നിങ്ങളിപ്പോ എല്ലാം ശരിയല്ല എന്നല്ലേ പറയുന്നത്?
എന്നിട്ട് അതിപ്പോ എങ്ങനെയാ നിങ്ങൾക്ക് ശരിയല്ലാന്ന് മനസ്സിലായത്? അത് പറയാ. അപ്പോഴല്ലേ നിങ്ങൾക്ക് എന്താന്ന് പറഞ്ഞത്.
നിങ്ങൾ ഇവിടെ ഓരോ നിങ്ങളുടെ മുസ്ലിം മതക്കാർ ചെയ്യുന്നതൊന്നും ശരിയല്ല, ബാക്കിയെല്ലാം ശരിയാന്ന് നിങ്ങൾ പറയുന്നത്. ആ ശരിയല്ലാത്തത് പഠിക്കാനാണ്.
മുസ്ലിം മതക്കാരാ? എന്താ അതാര് ഈ മതക്കാര്? മുസ്ലിം മതക്കാര്?
നിങ്ങളെന്നല്ലേ മുസ്ലിം മതക്കാർ എന്ന് പറയുന്ന ആള്. നിങ്ങളാണല്ലോ ഓരോരോരോ പുതിയ പുതിയ ഇപ്പൊ പെട്ടെന്ന്.
നിങ്ങൾ ആദ്യം ഒന്ന് സമാധാനപ്പെടി, എന്നിട്ട് നമുക്ക് സമാധാനമായിട്ട് ഓരോരോ കാര്യങ്ങൾ പറയാം.
എന്നാ ഓക്കെ, ആ
Okay okay.
okay, ആ അതെന്നെ പറയും.
നിങ്ങളെ പേരെന്താ?
ആ, എൻ്റെ പേര് അബ്ദുൽ ഖാദർ,
നിങ്ങളെ പേരെന്താ? അബ്ദുൽ ഖാദർ. എവിടെ സ്ഥലം?
എൻ്റെത് കണ്ണൂർ.
കണ്ണൂരിൽ നിന്ന് അബ്ദുൽ ഖാദർ. നിങ്ങൾ എന്നെ എങ്ങനെ അറിയാം?
ഓക്കെ.
വീഡിയോകളൊക്കെ കാണലുണ്ടോ? അതോ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു കേട്ടാണോ?
ഞാൻ സാധാരണ നമ്മൾ യൂട്യൂബിൽ പോകുമ്പോൾ നിങ്ങളെപ്പോലത്തെ കുറേ ആൾക്കാർ മറ്റേ ജസ്ന സലീം, ആ നിങ്ങളറിയാം ജസ്ന സലീം, ആരിഫ് ഹുസൈൻ, അതേപോലെ ലിയാഖത്ത്, അതന്നെയാണ് ഇങ്ങനെ നിങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ ഓരോരാൾക്ക് കോൾ ചെയ്തിട്ട്
അല്ല, എന്നെ എങ്ങനെ അറിയാന്ന്? എന്നെ പോലത്തല്ല, നിങ്ങൾ എന്നെ എങ്ങനെ അറിയാന്ന് ചോദിക്കുമ്പോ എന്തിനാ നിങ്ങൾ ഇങ്ങനെ കഥ പറയുന്നത്? ആ, എന്റെ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ നിങ്ങളെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ സംവാദം നടത്താൻ പോയിട്ട് 5 ലക്ഷം പറ്റിച്ചത് കണ്ടിട്ടുണ്ട്.
ആ, ഓക്കെ. അതെ, ഒക്കെ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ
ആ, എന്നിട്ടിപ്പോ ഞാൻ കണ്ട, എന്നിട്ട് നിങ്ങൾ കണ്ട കാര്യത്തിൽ ഞാൻ പറഞ്ഞ ഏതെങ്കിലും നിങ്ങളിങ്ങനെ ഒച്ചട്ടല്ല ഇങ്ങനെ.
ബാസിലായിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് കണ്ടതിൽ ഭയങ്കര നിങ്ങൾ ഭയങ്കര ഉടായിപ്പിൽ എങ്ങനെയാണ് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ജീവി
ഞാൻ പറഞ്ഞ ഒരു കാര്യത്തില്, ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യത്തില് എന്തേലും ഒരെണ്ണം പറയും, ഒരെണ്ണം പറയും, ഒരെണ്ണം ഉദാഹരണം പറയും, ഒരെണ്ണം ഉദാഹരണം പറയും.
നിങ്ങൾ പറഞ്ഞ മുഴുവൻ കാര്യം തെറ്റാണ്. ഒന്നല്ല, നിങ്ങൾ മുഴുവൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മുഴുവനും. കാരണം
നിങ്ങൾ കേട്ട കുറെ കാര്യങ്ങളിൽ നിന്ന് ഒരെണ്ണം ഉദാഹരണം പറയും ഞാൻ പറഞ്ഞത് തെറ്റായി പോയത്.
നിങ്ങൾ പറഞ്ഞത് കംപ്ലീറ്റ്. നിങ്ങളിപ്പോ അവിടെ സംവാദം നടത്താൻ ഒരാളെ വിളിച്ചിട്ട് ഒരെണ്ണം നിങ്ങൾ ആരോടും സംവാദം നടത്താൻ നിങ്ങൾ പോയിരുന്നാ?
ഒരെണ്ണം സുഹൃത്തെ, ഒരെണ്ണം. ആ, ഒരു ഉദാഹരണം ഇല്ല, നിങ്ങൾ ഒരെണ്ണം പറയും. ഞാൻ പറഞ്ഞ വിഷയങ്ങളിൽ ഒരു കാര്യം തെറ്റാണെന്ന് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യത്തില് ഒരു തെറ്റ് പറയും.
ഇല്ല. നിങ്ങൾ പറയുന്ന മുഴുവൻ തെറ്റാണെന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇസ്ലാമിലല്ല,
എന്നാ അതാ പറഞ്ഞ ഒരെണ്ണതിനു അതിനറിഞ്ഞ ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ ആരോപണങ്ങളിൽ ഒരെണ്ണം തെറ്റാന്ന് പറയും. നിങ്ങൾ പറയും, സ്ഥാപിക്ക്.
നിങ്ങൾ ആരോപണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന തേച്ച ആരോപണല്ലേ? അപ്പൊ ഏതെങ്കിലും ഒന്ന് പറയാൻ പറ്റും.
ഒന്ന് പറയൂ സുഹൃത്തേ, ഒരെണ്ണം. ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ തെറ്റായ ഒരു കാര്യം പറയ്.
അത് നിങ്ങൾ സ്ഥിരം എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരെണ്ണം നിങ്ങൾ മുഴുവൻ നിങ്ങൾ ലിയാഖത്തലി, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞതാ.
ആ അതന്നെ അതന്നെ അതന്നെ. നിങ്ങൾ എന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്നെ വിളിച്ചല്ലേ? ഹേയ് ഏയ് അബ്ദുൽ ഖാദർ, ഒരെണ്ണം പറയ്.
ആ അതന്നെ പറഞ്ഞു തുടങ്ങട്ടെ, നിങ്ങൾ കേൾക്കില്ലേ?
ആ
നിങ്ങളെല്ലാം എന്നോട് സമാധാനത്തിൽ നിങ്ങൾക്ക് കേൾക്കാനില്ല.
അങ്ങനെയല്ല, ഒരു പോയിന്റ് പറഞ്ഞിട്ടാ നിങ്ങൾ പറഞ്ഞോളി.
ഞാൻ അതാ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് നിങ്ങൾ പറയുന്നത് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങൾ പറയും.
ഫോർ എക്സാമ്പിൾ ഒരെണ്ണം പറയും,
അടിമത്തം നിങ്ങൾ പറയും. ആ നിങ്ങൾക്ക് എന്താണ് അടിമത്തം? എന്താണ് നിങ്ങൾ ഇസ്ലാമിൽ നിങ്ങളെ
ഉദാഹരണമായിട്ട് ഒരെണ്ണം പറയും സുഹൃത്തെ. അടിമത്തം.
ഉദാഹരണം തന്നെ നിങ്ങളോട് പറയുന്നത്. നിങ്ങളിപ്പോ പറയുന്നത്
ആ അങ്ങനെ പറയാം, അടിമത്തം. ഇപ്പൊ നിങ്ങൾ പോയിന്റിലേക്ക് എത്തി. ഇപ്പൊ എന്താണ്
നിങ്ങളിപ്പോ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാം ഞാൻ വെറുക്കുന്നത് അടിമത്തം. മറ്റേ എന്താണ് ഇസ്ലാമിന്റെ അടിമത്തം? എന്താണ് അതൊന്നും ലിയാഖത്തലി പറഞ്ഞാന്ന്
ഇസ്ലാമിലെ അടിമത്തം? എന്താ നിങ്ങൾ പറയും?
ഞാൻ ചോദിക്കുന്നത്
ഇസ്ലാമിലെ അടിമത്തം ഉണ്ട്. അടിമത്തം ഹലാലാണ്.
എന്താണ് അടിമത്തം?
ഹലാലാണ് അടിമത്തം.
അടിമത്തം ഹലാലായത് എന്തുകൊണ്ടാണ് അടിമത്തം ഹലാലായേണ്ടത്? ഇന്നിപ്പോ അടിമത്തം എവിടെയെങ്കിലും കണ്ടിനാ?
അടിമത്തം എന്തുകൊണ്ട് ഹലാലായി എന്നുള്ളത് വേറെ കാര്യമാണ്.
അല്ല, ഇന്നുണ്ട് അടിമത്തം ഉണ്ടോ ഇടാ?
ഇസ്ലാമിൽ അടിമത്തം ഹലാലാണോ ഹറാമാണോ?
അല്ല ഹബീബി, ഇന്ന് ഇവിടെ എന്തെങ്കിലും അടിമത്തം ഉണ്ടാ?
അടിമത്തം ഇസ്ലാമിൽ ഹലാലാണോ ഹറാമാണോ? അതാണ് ചോദ്യം.
എന്താണ് അടിമത്തം? അത് പറഞ്ഞ എന്നിട്ട് നമുക്ക് ഹലാലോ ഹറാമോ?
അടിമത്തം എന്ന് പറഞ്ഞാൽ അതും അറിയില്ല നിങ്ങൾക്കൊരു. അടിമത്തം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയില്ല?
അല്ല, ലിയാഖത്തലിന്റെ ഉദ്ദേശത്തിൽ അടിമത്തം എന്താണെന്ന് എനിക്കറിയാം.
എന്റെ ഉദ്ദേശമല്ല, ലോകത്തെ അടിമത്തം എന്ന് പറഞ്ഞാൽ ഓരോ ഒരു കാര്യമുള്ളൂ.
അങ്ങനെ ലിയാഖത്തിന് മനസ്സിലായ അടിമത്തം പറഞ്ഞ.
അത് എല്ലാവർക്കും ഒന്നാണ്. അത് ലിയാഖത്തിനൊന്നും നിങ്ങൾക്കൊന്നും അബ്ദുൽ ഖാദറിനൊന്നും അങ്ങനെയല്ല.
അല്ല, ലിയാഖത്തിന് മനസ്സിലായ അടിമത്തം കിട്ടിക്കഴിഞ്ഞാൽ എനക്ക് മനസ്സിലായ അടിമത്തം
എല്ലാവർക്കും നിങ്ങൾക്ക് മനസ്സിലാവാത്ത പ്രശ്നം നിങ്ങൾ പറഞ്ഞോളൂ. എന്താണ് അടിമത്തം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞോളി.
അല്ല, എനക്ക് മനസ്സിലായി.
അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
ലിയാഖത്തിന് അടിമത്തം പറഞ്ഞു എന്താണ് അടിമത്തം?
ആ എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അടിമത്തം എന്താണെന്ന് അറിയില്ലെങ്കിൽ
അതൊന്ന് പറഞ്ഞ ആ അടിമത്തം ലിയാഖത്തിന് മനസ്സിലായിട്ടാന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ലിയാഖത്തിന് മനസ്സിലായ അടിമത്തം എനക്ക് പറഞ്ഞ.
എന്താ ഇതിന്റെ അടിമത്തം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും.
അല്ലെ, ലിയാഖത്തിന് മനസ്സിലായില്ല, ബാക്കി എല്ലാവർക്കും മനസ്സിലായി.
ആ എനിക്ക് മനസ്സിലായിക്കണേ. ആ നിങ്ങൾക്ക് മനസ്സിലായി.
ലിയാഖത്തിന് മനസ്സിലാകാത്തതുകൊണ്ടാണ് ലിയാഖത്തിനോട് എനക്ക് അടിമത്തം മനസ്സിലാവും.
നിങ്ങൾക്ക് അടിമത്തം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ അല്ലേ?
അതുകൊണ്ട് ലിയാഖത്തിന് മനസ്സിലായ അടിമത്തം പറ.
ആ അപ്പൊ ഇനി സിമ്പിൾ, അപ്പൊ കുറച്ചുകൂടി ലളിതാണ് കാര്യങ്ങൾ, എളുപ്പമാണ്.
ആ ഓക്കെ, ആ
നിങ്ങൾക്ക് ഇപ്പൊ അടിമത്തം എന്താണെന്ന് അറിയാലോ.
അറിയാം.
ആ ആ അടിമത്തം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സുഹൃത്തെ, ആ ഒരു മിനിറ്റ് ചോദിക്കട്ടെ.
അപ്പൊ നിങ്ങൾ അടിമത്തം പറ. എനക്കറിയുന്ന അടിമത്തം ഞാൻ പറഞ്ഞുതരാം. ആദ്യം ലിയാഖത്തലി ആദ്യം
നിങ്ങളിങ്ങനെ ഒച്ചട്ടാലെങ്ങനെ? നിങ്ങൾക്ക് മനസ്സിലായ അടിമത്തം ഇസ്ലാമിൽ ഉണ്ടോ ഇല്ലേ?
ഞാൻ ചോദിക്കുന്നത് ലിയാഖത്തലിക്ക് ഞാൻ ചോദിച്ചതിന് മറുപടി ലിയാഖത്തലിക്ക് റേഡിയോ ആവല്ല ഇതല്ല.
നിങ്ങൾക്ക് അടിമത്തം ഒരെണ്ണം മനസ്സിലായിക്കണല്ലോ. നിങ്ങൾക്ക് മനസ്സിലായ അടിമത്തം ഹലാലാണോ ഹറാമാണോ അത് പറയും
അല്ല മിസ്റ്റർ ലിയാഖത്തലി, ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണ് അടിമത്തം?
മിസ്റ്റർ അബ്ദുൽ ഖാദർ. അതാ പറഞ്ഞുതരാം.
അടിമത്തം എൻ്റെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ മുത്തായ ലിയാഖത്തിനോട് ചോദിക്കുന്നത് എന്താണ് ലിയാഖത്തലിക്ക് മനസ്സിലായ അടിമത്തം?
ആ എനിക്ക് മനസ്സിലായ അടിമത്തം പറഞ്ഞുതരാം.
അത് ഞാൻ പറയട്ടെ, എന്നിട്ട് ഹറാമോ ഹലാലോ എന്ന് ഞാൻ എനിക്ക് പറഞ്ഞുതരാം.
എനിക്ക് മനസ്സിലായ അടിമത്തം എന്ന് പറഞ്ഞാൽ അടിമത്തമില്ല, അടിമത്തം എന്നൊരു വ്യവസ്ഥിതിയാണുള്ളത്.
ആ ആ ആ വ്യവസ്ഥിതി എന്താണ്
ആ വ്യവസ്ഥിതി ഇസ്ലാമിൽ ഹലാലാണോ അല്ലേ എന്നാണ് ചോദ്യം.
ഞാൻ ചോദിക്കുന്നത്? അടിമത്തം എന്ന് പറഞ്ഞിട്ട് ലിയാഖത്തിൽ ഇപ്പൊ പുതിയ പുതിയ കുറെ പടം
അടിമത്തം പറഞ്ഞുതരാം. ഇനി അത് പറയാൻ ടൈമൊക്കെ കിടന്ന് മെനയണ്ട, പറഞ്ഞുതരാം. അടിമത്തം എന്ന് പറഞ്ഞാലേ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ കീഴിൽ ക്രയവിക്രയാധികാരങ്ങൾ ഉൾപ്പെടെയുള്ള ഉടമസ്ഥാവകാശം സ്ഥാപിക്കപ്പെടുന്ന ഒരവസ്ഥ.
ആ
ഫോർ എക്സാമ്പിൾ,
ഉം
നിങ്ങളുടെ കീഴിൽ ഒരു മനുഷ്യനുണ്ടായിരിക്കുകയും ആ മനുഷ്യനെ നിങ്ങളുടെ വസ്തുവായിട്ട്, അതായത് നിങ്ങളുടെ കാളയോ പോത്തോ ഒക്കെ പോലെ നിങ്ങൾക്ക് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാനും വാങ്ങാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു വസ്തുവായിട്ട് പരിഗണിക്കുന്ന ഒരവസ്ഥ.
ഉം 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 ഉം
ആ മനുഷ്യന് സ്വതന്ത്രമായ അവകാശങ്ങൾ ഇല്ലാതിരിക്കുന്ന അവസ്ഥ.
ഉം
ആ മനുഷ്യൻ നിങ്ങളുടെ പ്രോപ്പർട്ടി ആയിട്ട് പരിഗണിക്കുന്ന അവസ്ഥ.
ഉം
ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ കുട്ടികൾക്ക് അനന്തരം പോകുന്ന, നിങ്ങൾക്ക് വേണം തോന്നുമ്പോൾ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാൻ പറ്റുന്ന, പണയം വെക്കാൻ പറ്റുന്ന ഒരു വസ്തുവായിട്ട് മറ്റൊരു മനുഷ്യനെ നിലനിർത്തുന്ന ഒരു അവസ്ഥ, ഒരു വ്യവസ്ഥിതി, അതാണ് അടിമത്തം.
ഉം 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 ഉം.
അത് ഇസ്ലാമിലുണ്ടോ?
ഇസ്ലാമിൽ ഇപ്പൊ ഉണ്ടോ അത്?
ഇപ്പല്ലോ ഈ ഇസ്ലാം ഇപ്പൊ ഒന്നും ഇന്നലെ ഒന്നും വേറെ ഒന്നും നാളൊന്നും വേറെ ഒന്നും
എനക്കറിയില്ല. അല്ല, ഇസ്ലാമില് ഉണ്ടോ ഇല്ലോ എന്നുള്ളത് അത് ഇപ്പൊ ഇസ്ലാമിൽ ഇപ്പൊ കാണുന്നുണ്ടോ അത്?
ഇസ്ലാമിലുണ്ടോ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു ആശയമാണ്. ഖുർആനും സുന്നത്തും ഇജ്മാവും ഖിയാസും ഒക്കെ കൂടെ ചേർന്നാണ് ഇസ്ലാം.
അതെ,
ആ ഇസ്ലാമികമായിട്ട് അത് അനുവദനീയമാണോ അല്ലേ? ഇതാണ് ചോദ്യം.
ഇന്ന് അനുവദനീയമാണോ?
ഇസ്ലാമിൽ അനുവദനീയമാണെന്നോ? ഇസ്ലാം ഇന്നലെ ഒന്നും ഇന്നൊന്നും നാളെ ഒന്നുമാണോ?
അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്, ഇസ്ലാമിൽ അനുവദനീയമാണോ? എങ്ങനെയാണ് അനുവദനീയമായത്?
അതാണ് നിങ്ങളോട് ചോദിക്കണേ ചോദ്യം. നിങ്ങളോടല്ലേ?
അതാണ് ഞാൻ ലിയാഖത്ത് ഗുരുവായൂരോട് ചോദിക്കുന്നത്.
അല്ല, നിങ്ങളോടാണ് ചോദിക്കണത്. ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം, അടിമത്തത്തെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ മറുപടി പറയും.
അതല്ല ലിയാഖത്ത്,
നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരം പറഞ്ഞോളി, തെറ്റാണെങ്കിൽ കുഴപ്പമില്ല.
അതന്നെ നിങ്ങളോട് ചോദിക്കുന്നത്. അതാ ഞാൻ ചോദിക്കുന്നത്, ഈ അടിമത്തം ഏത് കാലത്ത് ഏത് വ്യവസ്ഥയിൽ ഏത് സമൂഹത്തിലാണ് ഉണ്ടായത്, എങ്ങനെ ഉണ്ടായത്? നമുക്ക് തെളിവ് തളക്കോ?
ഇസ്ലാം എന്ന് പറയുന്ന വ്യവസ്ഥിതിയിൽ, ഇസ്ലാം എന്ന് പറയുന്ന എല്ലാ കാലത്തേക്കുമുള്ള ഏറ്റവും ഉത്തമമായ വ്യവസ്ഥിതിയാണ് ഇസ്ലാം.
ആ ആ
അതല്ലേ വിശ്വാസം
സത്യം അതാണല്ലോ.
അല്ലേ? ആ ഇസ്ലാമിൽ പിന്നെ അന്ന് ഇന്നൊന്നും ചോദിക്കണ്ട, ആ ഇസ്ലാമിൽ അടിമത്തം ഹലാലാണോ എന്നാണ് ചോദ്യം.
അതെ. ഉം ഉം ഉം. ഞാൻ ഹബീബ്, ഞാൻ ചോദിക്കുന്നത് ആ അടിമത്തം, നിങ്ങൾ പറഞ്ഞ അടിമത്തം എവിടെയാണ് ഇസ്ലാമിൽ നിങ്ങൾ പറഞ്ഞ അടിമത്താണ്. അടിമത്തം നമുക്ക് വേറെ ചർച്ച ചെയ്യാം.
<laughs> ഞാൻ പറഞ്ഞ ചോദ്യത്തിന് നിങ്ങൾ പറഞ്ഞോളി.
അടിമത്തം നിങ്ങൾ പറഞ്ഞ അടിമത്തം എവിടെയാണ് നിങ്ങൾ ഇസ്ലാം?
ഞാൻ പറഞ്ഞ അടിമത്തം ഇസ്ലാമിൽ ഉണ്ടോ അല്ലേ?
ആ നിങ്ങൾ പറഞ്ഞ അടിമത്തം ഇസ്ലാമിലില്ല.
ഇസ്ലാമിൽ ഹലാലാണോ അല്ലേ?
നിങ്ങൾ പറഞ്ഞ അടിമത്തം ഇസ്ലാമിലില്ല.
ഇല്ലേ?
ഇല്ല.
എങ്ങനെയാ നിങ്ങൾ മനസ്സിലാക്കിയത്?
അത് ഇന്നെങ്ങനെ അങ്ങനെ ഉണ്ട്?
മുഹമ്മദ് നബി അടിമകളെ ചന്തയിൽ വിറ്റിട്ടുണ്ടോ?
അല്ല, നിങ്ങൾ എങ്ങനെയാണ് അങ്ങനെ മനസ്സിലാക്കിയത്?
പറഞ്ഞുതരാ, കേട്ടോളി കേട്ടോളി. മുഹമ്മദ് നബി അടിമന്ന് ചന്തയിൽ നിന്ന് അടിമയെ വില കൊടുത്ത് വാങ്ങിയിട്ടുണ്ടോ?
ആ മുഹമ്മദ് നബി വാങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. വിറ്റിട്ടുണ്ടോ? വിറ്റിട്ടുണ്ടോ?
വിറ്റിട്ടുണ്ട്, മോചിപ്പിച്ചിട്ടുണ്ട്.
വിറ്റിട്ടുണ്ടോന്ന്? അടിമത്തെ മറ്റൊരു മനുഷ്യന് വില കൊടുത്ത് വിലക്ക് വിറ്റിട്ടുണ്ടോ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് ഏത് കാലത്ത്, എപ്പം, എങ്ങനെ, അതിന്റെ വ്യവസ്ഥിതി എങ്ങനെ?
മുഹമ്മദ് നബി വിറ്റിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
മുഹമ്മദ് നബി വിറ്റിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് രണ്ടാമത്തെ വിഷയം. നിങ്ങൾ പറയുന്ന
മുഹമ്മദ് നബി വിറ്റിട്ടുണ്ടോ? മുഹമ്മദ് നബി അല്ലേ ഇസ്ലാമിന്റെ മാതൃകാ പുരുഷൻ?
സംശയം എന്താ? മുഹമ്മദ് നബി പിന്നെ ഇസ്ലാമിന്റെ പ്രവാചകന്മാരിൽപ്പെട്ട ഒരു പ്രവാചകനാണ്.
ആ, അപ്പൊ ഇസ്ലാമിൽ ഞാൻ പറഞ്ഞ അടിമത്തമുണ്ട്, ഇനി അതില്ല നിങ്ങൾ സ്ഥാപിച്ചോളി.
അത് ലിയാഖത്ത് അലി സാഹിബ്, നിങ്ങൾ പിന്നെ ഒരു ഈ യൂട്യൂബ് വരുമാനവും ഈ പിന്നെ പച്ചക്കളവറിന് പ്രചരിപ്പിക്കൽ ആളെ ഫിത്ന ഉണ്ടാക്കൽ നിങ്ങൾക്ക് മനസ്സിലായ മുഹമ്മദ് നബി ഇത്രയും മോശമായിരുന്നു.
നിങ്ങൾ പറയൂ സുഹൃത്തെ, ഇസ്ലാമിൽ അടിമത്തം ഇല്ലേ?
നിങ്ങൾക്ക് ഇപ്പല്ലേ മുഹമ്മദ് നബി പൂശുന്ന ആള്, മുഹമ്മദ് നബി അങ്ങനെ ആക്കുന്ന ആള്, ഇങ്ങനെ ആക്കുന്ന ആള്, ഇതൊക്കെ നമ്മളെ സംഘികൾക്ക് കിട്ടുന്ന കുറെ കാര്യങ്ങൾ.
നിങ്ങൾ കഥ പറയല്ലേ, നിങ്ങൾ ഇത് പറയും.
ഞാൻ അതല്ല ലിയാഖത്ത് പറഞ്ഞല്ലേ, ലിയാഖത്ത് അലി ഈ യൂട്യൂബിൽ കിട്ടുന്ന വരുമാനം ഒഴിവാക്കിയിട്ട് വേറെ
നിങ്ങൾ ഇസ്ലാമിലെ അടിമത്തത്തിന്റെ ഹുക്കുമ് പറയും. ഇസ്ലാം അതൊക്കെ നമുക്ക് വേറെ സംസാരിക്കാം.
ഞമ്മ
ഉറങ്ങിക്കിടക്കുന്ന ഗോത്രങ്ങളെ പോയി ആക്രമിച്ചിട്ട് അവിടുത്തെ സമ്പത്തും കുട്ടികളെയും മക്കളെയും പിടിച്ചുകൊടുന്ന് ചന്തയിൽ വിറ്റുകൊണ്ടിരുന്നേക്കാൾ നല്ലതല്ലേ യൂട്യൂബിലെ വരുമാനം?
ഏത് ഗോത്രങ്ങൾ ആരാക്രമിച്ചിന്, എങ്ങനെ ആക്രമിച്ചു, അതൊന്നും പറയണ്ട. ഏടെ ആക്രമിച്ചു, ആരാക്രമിച്ചിന്, എപ്പോ ആക്രമിച്ചിന്? നിങ്ങളിങ്ങനെ നിങ്ങളെ വായി തോന്നിയ പോലെ കോതക്ക് പാട്ടുന്ന പോലെ നിങ്ങൾ ഈ ജാമിദ ടീച്ചറോ നിങ്ങൾ ആരിഫൊന്നല്ല, ഇസ്ലാമോ ഈ ലോക വിവരമുള്ള ആളൊന്നല്ല.
ഒന്നും അറിയില്ല നിങ്ങൾക്ക്. നിങ്ങൾ ഇത് പറയും. നിങ്ങൾ ആദ്യം അടിമത്തത്തിന്റെ കാര്യം പറയും. നിങ്ങൾ അടിമത്തത്തിന്റെ കാര്യം പറയും. നിങ്ങൾ വെറുതെ നിലവിളിക്കല്ലേ, നിലവിളിക്കല്ലേ.
നിങ്ങൾ ഈ പറയുമ്പോ ഈ ഗോത്രം ആരാക്രമിച്ചു, ആരാക്രമിച്ചിന്?
നിങ്ങൾ പെട്ടു, അതപ്പോ പറ്റിയത്. നിങ്ങളൊന്ന് ഞെട്ടിക്കാൻ വിളിച്ചാണ് ഇപ്പൊ ആ കയ്യിൽ നിന്ന് പോയി.
നിങ്ങളാര്
നിങ്ങൾ അടിമത്തം പറയും.
ഏത് അല്ലെന്ന് നിങ്ങൾ നമ്മളെ കയ്യിൽ നിന്നെല്ലാം പോയി ലിയാക്കത്തിൽ ജയിച്ചു, ലിയാക്കത്തിൽ ഒന്നാം സ്ഥാനം.
നിങ്ങൾക്ക് അങ്ങനെയുള്ള ഉസുറും പുളിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അടിമത്തം അനുവദനീയമാണോ അല്ലേ? ഇസ്ലാമിലെ ഹുക്കുമ പറയും.
ഏത് ഗോത്രത്തെ എങ്ങനെ ആക്രമിച്ചത്, ആരാക്രമിച്ചത്?
ഉറപ്പല്ലേ? ഇസ്ലാമിലെ ഹുക്കുമ പറയും. ഇസ്ലാമിന്റെ ഹുക്കുമ പറയും അടിമത്തത്തിന്റെ.
അല്ല നീ ഈ കുമാർ ആരാക്രമിച്ചത്, എങ്ങനെ ആക്രമിച്ചത്, അതൊന്നും നിങ്ങൾ പറഞ്ഞു.
അതൊക്കെ പറഞ്ഞാൽ ആദ്യം അടിമത്തം കഴിയട്ടെ, എന്നിട്ടല്ലേ അത് രണ്ടാമത്തെ കാര്യമല്ലേ.
ആരാണ് ആക്രമിച്ചത്? അല്ല അടിമത്തല്ലേ, ആര് ഏത് ഗോത്രം അടിമത്തം?
അടിമത്തം പറയാം, അടിമത്തം കഴിയട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം.
അടിമത്തം എന്ന് പറഞ്ഞ ലിയാക്കത്തിലേക്ക് മനസ്സിലായിട്ടില്ല. ലിയാക്കത്തിലേക്ക് അടിമത്തം അറിയില്ല, ഇസ്ലാമും അറിയില്ല, നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ല.
പറഞ്ഞുതരാം അതൊക്കെ. ആ
നിങ്ങൾ ഈ യൂട്യൂബ് ഞാനതാ എന്നോട് പറഞ്ഞത്, എന്റെ ലിയാഖത്തലി ഈ ആ
ആ എന്നാ നിങ്ങൾ പറഞ്ഞുതരി, എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞുതരി കേക്കട്ടെ, നാട്ടുകാർ മൊത്തം കേക്കട്ടെ. ഞാൻ ഇത് അപ്ലോഡ് ചെയ്യാം. അപ്പൊ എനിക്കറിയില്ല എന്നുള്ളതും നിങ്ങൾ എനിക്കത് പറഞ്ഞു തന്നു. അപ്പൊ എല്ലാവരും തെറ്റിദ്ധാരണ മാറി.
നിങ്ങൾക്കറിയില്ല. നിങ്ങൾ അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾ പറഞ്ഞ ഗോത്രത്തിൽ ആക്രമിച്ച്, ആരാക്രമിച്ചു, എവിടുന്ന് ആക്രമിച്ചു, എങ്ങനെ ആക്രമിച്ചു?
നിങ്ങൾ പറഞ്ഞോളി. ആ പറഞ്ഞുതരാം.
ആ പറ.
സമാധാനം പിടിച്ച് കേട്ടോളി. ആദ്യം അടിമത്തം ഇസ്ലാമിൽ ഉണ്ടോ ഇല്ലേ എന്ന് പറയും.
ഓക്കെ. ഇസ്ലാമിൽ അടിമത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ ലിയാക്കത്തിൽ പറയുന്ന അടിമത്തില്ല.
നിങ്ങൾ പറയണ അടിമത്തം ഉണ്ടോ? നിങ്ങൾ പറയണ അടിമത്തം എന്താ? ഞാൻ ഒന്ന് പറയട്ടെ, കേക്കട്ടെ.
അങ്ങനെ ഒരു അടിമത്തം ഓരോ കാലഘട്ടത്തില് മനുഷ്യന്മാർ ലിയാക്കത്തിലേക്ക് യൂട്യൂബിന് കിട്ടുന്നതിന്റെ അറിവിന് മുമ്പ്, കാരണം ഈ യൂട്യൂബിന് WhatsApp ഇൽ കിട്ടുന്ന അറിവിന് മുമ്പ്, WhatsApp യൂണിവേഴ്സിറ്റി കിട്ടുന്ന അറിവിന് മുമ്പ് ലിയാക്കത്ത്, ഒരു മിനിറ്റ്, ലിയാക്കത്തലിക്ക് ഇപ്പം ഈ
അല്ല, എന്താണത് നിങ്ങൾ പറഞ്ഞ അടിമത്തം എന്താ? അതൊക്കെ നിങ്ങളെ ആ നമ്പർ വിഷയത്തിൽ നിൽക്ക്. വിഷയം കയ്യിൽ നിന്ന് പോകുമ്പോ യൂട്യൂബ് WhatsApp പറഞ്ഞ നിൽക്കല്ലേ. ഇങ്ങോട്ട് ആകെ ഇങ്ങോട്ട് കയ്യിൽ നിന്ന് പോകുമ്പോ യൂട്യൂബ് വരുമാനം യൂട്യൂബ് വരുമാനം എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല.
എന്താണ് കയ്യിൽ നിന്ന് പോയി ലിയാക്കത്തലി
നിങ്ങൾ ഇത് പറയേ, ഇസ്ലാമിൽ അടിമത്തം ഉണ്ടോ ഇല്ലേ?
ഈ ആരിപ്പന്താ വിചാരിക്കുന്നല്ല കയ്യിൽ നിന്ന് പോയി നിങ്ങൾ വേടന്മാരാ.
ഇസ്ലാമിൽ അടിമത്തം ഉണ്ടോ ഇല്ലേ?
അയ്യോ പൊന്നാര ലിയാക്കത്തലി, വേട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് അതെന്താ സംഭവം അറിയാ?
എന്താ കഥ?
നിങ്ങൾ ഈ നാലാള് നിങ്ങൾ
ഇതിപ്പോ എന്താ സംഭവിക്കാ നിങ്ങള് വലിയ സംഭവമായിട്ട് വിളിച്ചു. നിങ്ങള് ഈ തൊള്ളപ്പുട്ട് കേട്ടിട്ട് ഇനി കുറച്ച് ആൾക്കാർ ഈമാൻ പോകും.
ഞമ്മ സംഭവം ഒന്നല്ല. അപ്പൊ ലിയാഖത്ത് അലി എന്ന് പറഞ്ഞാല്, ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞാൽ, ജാമിദ ടീച്ചർ എന്ന് പറഞ്ഞാല് ലോക അറിവുള്ള എല്ലാം കലക്കി കുടിച്ച് ബാക്കിയുള്ള ആർക്കും ഒന്നും അറിയില്ല, എല്ലാം കൈവിട്ട് പോയി.
അതൊന്നും എനിക്കറിയില്ല. ഇനി എല്ലാരും അറിവ് നടക്കണ മരുന്ന് എൻ്റെ അടുത്തില്ല.
ആര് സംസാരിച്ചാലും നിങ്ങളോട് ചോദിക്കുന്ന
അതൊന്നും ശരിയായിക്കോ. അതിപ്പോ നിങ്ങളെങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ല.
പിന്നെ നിങ്ങളിപ്പോ സർട്ടിഫിക്കറ്റ്, നിങ്ങളെ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആള്.
നിങ്ങളിപ്പോ ചോദിച്ചതിന് മറുപടി പറയും സുഹൃത്തെ, ചോദിച്ചതിന് മറുപടി പറയും. നിങ്ങൾ വലിയ ഡയലോഗ് അടിക്കാൻ വിളിച്ചാലേ ഇപ്പൊ സമയം കളയല്ലേ, മനുഷ്യന്റെ സമയം മെനക്കെടുത്തത്.
ഞാൻ ചോദിച്ചത് മതി. നിങ്ങൾ ഈ യൂട്യൂബ്, നിങ്ങൾ WhatsApp യൂണിവേഴ്സിറ്റി കിട്ടുന്ന ഈ അറിവ് വെച്ചിട്ട് സമയം നിങ്ങൾ പഠിക്കാനല്ലേ, നിങ്ങൾ എല്ലാവരും ഈ പഠിച്ച് നന്നാക്കുന്നത്.
ഇസ്ലാമിൽ അടിമത്തുണ്ടോ? ഇനി നിങ്ങൾക്ക് മുഹമ്മദ് നബി അടിമത്തത്തിൽ ഇടപെട്ടതിന്റെ വേറൊരു സാധനം പറഞ്ഞുതരാം, കേട്ടോളി.
ആ പറ.
മാരിയത്തിൽ ഖിബിത്തിയ എന്നൊരു പെണ്ണിനെ കേട്ടിട്ടുണ്ടോ? നിങ്ങളെ പേര്
ആ കേട്ടിട്ടുണ്ട്.
ആരായിരുന്നത്?
ആ ഒരു അടിമ സ്ത്രീ ആയിരുന്നു.
ആരായിരുന്നു? എവിടുന്ന് കിട്ടിയ മുഹമ്മദ് നബിക്ക് അത്?
അത് എവിടുന്ന് കിട്ടത്ര അടിമ സ്ത്രീ ആയിരുന്നു.
ആ ആയിക്കോട്ടെ, എവിടുന്ന് കിട്ടിയത്?
ആയിക്കോട്ടെ,
എവിടുന്ന് കിട്ടിയത്? അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞുതരേ, എവിടുന്ന് കിട്ടിയത്? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരേ, ഞാൻ പറഞ്ഞുതരാന്ന്, ഞാൻ പറഞ്ഞുതരാം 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 പറഞ്ഞുതരാന്ന് പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അല്ല, അതിന് ലിയാക്കത്തലിക്ക് എന്താ പ്രശ്നം? ആ അടിമ സ്ത്രീനെ, ആ അടിമ സ്ത്രീ ഒരു അടിമയായ ഒരു സ്ത്രീ. ആ ലിയാക്കത്തലിന്റെ പ്രശ്നം പറ. ആ ആ
നിങ്ങളിത് പറയും, ഇത് എവിടുന്ന് കിട്ടിയതാ പറയും.
എവിടുന്നേ?
എവിടുന്നാ മുഹമ്മദ് നബിക്ക് അടിമസ്ത്രീനെ കിട്ടിയത്?
അത് എവിടുന്നെങ്കിലും കിട്ടട്ടെ, അതിന് ലിയാക്കത്തലിക്ക് എന്താ പ്രശ്നം?
അല്ല, അതൊക്കെ എനിക്കെന്താ പ്രശ്നം ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
അത് ഏടുന്ന് കിട്ടിയാലും ലിയാക്കത്തലിക്ക് എന്താണ് അതിനെക്കൊണ്ട്
എനിക്ക് അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് അറിയുമെങ്കിൽ അറിയോ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും. ഇത്രേ ഉള്ളൂ പ്രശ്നം.
അറിയോ അറിയാതിരിക്കട്ടെ, അതിന് ലിയാക്കത്തലിക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നത്?
നിങ്ങൾക്ക് അറിയോ ഇല്ലേ? നിങ്ങൾക്ക് അറിയോ? ഞാൻ പറഞ്ഞുതരാം. ആ പ്രശ്നം എന്റെ പ്രശ്നമല്ല, ആ പ്രശ്നം എന്റെ പ്രശ്നമല്ല.
ലിയാഖത്ത് അലി പിന്നെ ആരെ പ്രശ്നം?
നിങ്ങളൊക്കെ ഈ തൊള്ളൈപ്പുട്ട് അടിച്ച് മറിക്കുന്നതിന് ഒരു കാര്യമില്ല എന്നായി പറഞ്ഞതേ.
ആ എന്ത് ഞാൻ ചോദിക്കുന്നത്, നീ എന്ത് തൊള്ളപ്പെട്ട് ലിയാഖത്ത് അലി യൂട്യൂബിൽ വന്നിട്ട് പറയുന്നതിന് മുമ്പ് ഇസ്ലാമിനെ കുറിച്ചിട്ട് ഒരു യാതൊരു അറിവും ഇല്ലാണ്ട് ഇതിനെ കൊണ്ട് ജീവിക്കാൻ എന്റെ പൊന്നാര ലിയാക്കത്തലിക്ക പറഞ്ഞോ.
ഈ അടിമ സ്ത്രീനെ മുഹമ്മദ് നബിക്ക് എവിടുന്ന കിട്ടിയത്? മുഹമ്മദ് നബിക്ക് ഈ അടിമ സ്ത്രീനെ എവിടുന്ന കിട്ടിയത്? സമദ്ക്ക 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 സമദ്ക്ക, നിങ്ങൾ ഇതിന് മറുപടി പറയും.
ആ ആ ഏതിന്
ഈ അടിമ സ്ത്രീനെ എവിടുന്ന കിട്ടിയത്?
അടിമസ്ത്രീ നേടുന്നെങ്കിൽ കിട്ടണം.
അബൂബക്കർ സമതായില്ലേ?
അതിന് ലിയാക്കത്തലി ഞാൻ ചോദിക്കുന്നത് എന്റെ പൊന്ന് ലിയാക്കത്ത്
ഇപ്പൊ അബൂബക്കർ എന്താണ് അബ്ദുൽ ഖാദർ സമതായില്ലേ?
അബ്ദുൽ ഖാദർ സമദ് എല്ലാം ഉണ്ട് എന്റെ പേര്.
ആ ആയിക്കോട്ടെ, ഓക്കെ.
ആയിക്കോട്ടെ.
ഇനി നിങ്ങൾ പറയും, ഈ അടിമ സ്ത്രീനെ മുഹമ്മദ് നബിക്ക് എവിടുന്ന കിട്ടിയത്?
ആ ആ ആ
പറ.
എന്റെ പൊന്ന് ലിയാഖത്ത് അലി അബ്ദുൽ മറ്റേ ഈ മറ്റേ എന്റെ മുത്ത് പോലത്തെ ലിയാഖത്ത് അലി അടിമസ്ത്രീ നേടുന്ന് കിട്ടി.
ഇങ്ങോട്ട് പറയ്, നിങ്ങൾ പറയ്. ഞാൻ മുത്ത് പോലത്തെ പവിഴം പോലത്തെ പറഞ്ഞുതരാം എവിടുന്ന് കിട്ടിയത്.
അതിലെന്താ ലിയാക്കത്തലിക്ക് എന്താ പ്രശ്നം? ഇനി അടിമസ്ത്രീ
നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഏടുന്ന് കിട്ടിയാലും ലിയാക്കത്തലിക്ക് എന്താ പ്രശ്നം?
അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എവിടുന്ന് കിട്ടിയെന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഏടുന്ന് കിട്ടിയാലും ലിയാക്കത്തലിക്ക് അതിലെന്താ പ്രശ്നം ചോദിക്കുന്നത്?
എന്നാ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്കല്ല പ്രശ്നം, ഇവിടുത്തെ മുസ്ലിങ്ങൾക്കാ പ്രശ്നം. എനിക്കെന്താ പ്രശ്നം?
എന്താ മുസ്ലിങ്ങൾക്ക് എന്താ പ്രശ്നം?
പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞു തരാം.
ലിയാഖത്തലി അടിമസ്ത്രീനെ കിട്ടിയോണ്ട് ലിയാക്കത്തിന്റെ പ്രശ്നം പറയരുത്, മുസ്ലിങ്ങളുടെ പ്രശ്നം പറയണം.
കേട്ടോളി കേട്ടോളി കേട്ടോളി, പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞുതരാന്നേ. നിങ്ങൾ ഈ ഏറ്റിക്കൊണ്ട് നടക്കണ പോലത്തെ മുത്തുമണികളല്ല നിങ്ങൾ ഈ പറഞ്ഞ കഥാപാത്രങ്ങൾ എന്നതിനുള്ള തെളിവാണ് ഈ പറഞ്ഞതേ.
ആ ഉം
ഈ മാരിയത്തുൽ ഖിബ്തിനെ എവിടുന്ന് കിട്ടിയ പറഞ്ഞുതരാ, കേട്ടോളി.
ഉം
മുക്കൗക്കിസ് എന്ന് പറഞ്ഞ രാജാവിനെ ഇസ്ലാമിലേക്ക് ഇസ്ലാം സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് നബി ഒരു കത്തയച്ചു.
ആ ഉം ഉം
ഈ കത്ത് കിട്ടിയാല് നിങ്ങൾ അള്ളാഹുവിന്റെ ദീൻ സ്വീകരിച്ച് ഇസ്ലാമിലേക്ക് സ്വീകരിച്ച് ഇസ്ലാം വരണം.
ഉം
നിങ്ങൾ അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളെ ജനത ചെയ്യണ പിന്നെ ഷിർക്കിനും തിന്മക്കും നിങ്ങളായിരിക്കും ഉത്തരവാദി എന്ന് മാത്രമല്ല, ഇത് നിരാകരിക്കുകയാണെങ്കിൽ നമ്മൾ ആൾക്കാർ അങ്ങോട്ട് വരും.
ഉം
എന്തിന് മുഹമ്മദ് നബി എന്തിനാ പോവുക? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പിന്നെ ഇസ്ലാമിലേക്ക് വരണമെന്നും അത് നിരാകരിച്ചാൽ അതിന്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും എന്നൊക്കെ പറഞ്ഞൊരു കത്തയച്ചു.
ഉം പറഞ്ഞോ. ഉം
അതിന് പകരം മറുപടിയായിട്ട് ഇയാളൊരു കത്ത് എഴുതി. നിങ്ങളെ കത്ത് കിട്ടി, വിവരങ്ങൾ അറിഞ്ഞതിൽ സന്തോഷം, തൽക്കാലം ഇപ്പൊ ഇസ്ലാം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
ആ കൂടെ മറുപടി അയച്ച കൂട്ടത്തിലേ
ഉം ഉം
രണ്ട് കന്യകകളായിട്ടുള്ള സ്ത്രീകളെയും കൂടി കൊടുത്തയച്ചു.
അതിലത്തെ ഒന്നാണ് മുഹമ്മദ് നബി സ്വീകരിച്ച മാരിയത്തുൽ ഖിബ്തിയ. വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു.
ഇതെല്ലാം ആരാണ് ലിയാഖത്തിനോട് പറഞ്ഞത്?
പറഞ്ഞുതരാം, നിങ്ങൾ കേൾക്കി നിങ്ങൾ ഒച്ചടല്ലേ, ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.
അല്ല കേട്ട് ലിയാഖത്തിലേക്ക് ഇതാരെ പറഞ്ഞാന്ന്? ഉം ഉം
അതിന്റെ കൂടെ വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അതായത് ഇതിന്റെ പിന്നെ അനിയത്തിയാണോ ഇനി ജ്യേഷ്ഠത്തിയാണോ ഇനി സഹോദരനാണോ എനിക്കറിയില്ല.
ഉം
പക്ഷെ അതേപോലെ ഒരു വേറൊരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു.
ഉം
ആ പെൺകുട്ടീനെ മുഹമ്മദ് നബിക്ക് വേണ്ടി ചീത്ത വിളിക്കാൻ പിന്നാലെ നടക്കുന്ന ഒരു ചങ്ങായി ഉണ്ടായിരുന്നു.
ഉം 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 ഉം
അയാൾക്ക് സമ്മാനം കൊടുത്തു. എന്നിട്ട് ഈ പെൺകുട്ടി, ഈ മാരിയത്തുൽ ഖിബ്തിയ എന്ന് പറഞ്ഞ സ്ത്രീനെ ഹഫ്സയുടെ ദിവസം ഹഫ്സയുടെ വിരിപ്പിൽ ഹഫ്സേന്റെ വാപ്പാന്റെ അടുത്തേക്ക് ഹഫ്സാനെ പറഞ്ഞയച്ചിട്ട് നുണ പറഞ്ഞയച്ചതിന് ശേഷം മുഹമ്മദ് നബി ഈ സ്ത്രീയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കണ്ടുകൊണ്ട് ഹഫ്സ തിരിച്ചു വന്നു.
ഉം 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 ഉം. ഇതെല്ലാം ആരെന്നോ ലിയാഖത്തിനോട് പറഞ്ഞത്?
ഇതിന്റെ പശ്ചാത്തലത്തിൽ ഖുർആനിലെ ആയത്തിറങ്ങിയിട്ടുണ്ട്.
ഇത് ലിയാഖത്തിന്റെ
ഇത് കേട്ടോളൂ, നിങ്ങൾക്ക് നെഞ്ചിടിപ്പ് കൂടും, നിങ്ങൾക്ക് ടെൻഷനാവും, ഒന്നും കാര്യമില്ല.
ഞാനിപ്പോ ലിയാഖത്തിനെ കുറിച്ചിട്ട് പറയാണ്.
ഈ പശ്ചാത്തലത്തിൽ നിങ്ങൾ കഥ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ, ഇത് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കും.
ഞാൻ പറയും ലിയാഖത്തില്, ഞാൻ ലിയാഖത്തിനോട് പറഞ്ഞു, ഇത് ഏടുന്ന് കിട്ടി?
നിങ്ങൾ എന്താ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ.
ലിയാഖത്ത് യൂണിവേഴ്സിറ്റി കിട്ടി അറിഞ്ഞല്ല പറയാ.
നിങ്ങൾ കഥ മുഴുവൻ കഴിഞ്ഞിട്ടില്ല,
കഥ പറയുന്നത് നിങ്ങൾ ഇത് ഏടുന്ന് കിട്ടിയെന്നൊക്കെ പറഞ്ഞല്ലോ.
നിങ്ങൾ കേക്കട്ടെ. നിങ്ങൾ ഇങ്ങനെ ശ്വാസം മുട്ടിയാ എങ്ങനെ നിങ്ങൾക്ക്?
ഇത് എവിടുന്ന് കിട്ടി, ഏടുന്ന് കിട്ടി, ആരാ പറഞ്ഞത്?
അതൊക്കെ പറഞ്ഞുതരാം, ശ്വാസം മുട്ടണ്ട, പറഞ്ഞുതരാം, പറഞ്ഞു തരാനേ, പറഞ്ഞുതരാം, അതൊക്കെ പറഞ്ഞുതരാം, ഇതൊക്കെ ഒക്കെ പറഞ്ഞുതരാ, ഒക്കെ പറഞ്ഞുതരാ.
ഇത് ലിയാഖത്തിന്റെ ബുദ്ധി എന്ന് പറയേണ്ടതല്ല പറയേണ്ടത്. ഇത് എവിടുന്ന് കിട്ടി, ഇതിന്റെ തെളിവ് എവിടെ, ആരോ ഏതോ ജൂതൻ എഴുതിയതും അല്ലല്ല പിന്നെ ലിയാഖത്തിന്റെ ബുദ്ധിക്കനുസരിച്ചല്ലല്ലോ പറയേണ്ടത്.
അല്ല, ഞാൻ പറഞ്ഞത് എന്റെ ഇതെന്നല്ല, ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ കേട്ടോളി, ഇത് ബാക്കി കേട്ടോളി.
ഇനി ഇത് പറയില്ല, ഇത് ഏടുന്ന് കിട്ടിയെന്ന് പറയാ. അല്ല കഥ പറയണ്ട പണ്ടി, അങ്ങനെ ലിംഗന്റെ കഥയെല്ലാം കുറെ കഥയില്ല, അങ്ങനെ കഥ പലതും പറയില്ല.
നിങ്ങൾ കഥ കേക്ക്, ഇത് സംഭവം പറയട്ടെ, എന്നിട്ടല്ലേ എവിടുന്ന് കിട്ടിയെന്ന് അതൊക്കെ പറയും.
കഥ നമുക്ക് കേൾക്കാം.
കഥയൊന്നും അല്ലത്. എന്നാ കേട്ടോളി, ബാക്കി കേട്ടോളി.
പിന്നെ നീ ബാക്കി കേൾക്കുന്നതിന് മുമ്പ് ഇത് ഏടുന്നാന്ന് എങ്ങനെയാണ് ലിയാഖത്തിന്
അല്ല, ഇത് ബാക്കി ഇത് കംപ്ലീറ്റ് ചെയ്യാണ്ട് എങ്ങനെ നിങ്ങൾക്ക് തെളിവ് വരാം? അപ്പൊ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തെളിവുണ്ടേ. ആ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തെളിവുണ്ട്.
കംപ്ലീറ്റ് ചെയ്യില്ല. ഇത് ഏടുന്ന് കിട്ടി, എങ്ങനെ കിട്ടിയെന്ന് പറ, ഇതെങ്ങനെ കിട്ടിയെന്ന് പറ.
ആ പറഞ്ഞുതരാം, ഇത് ഖുർആനിന്റെ വിശദീകരണത്തിലുണ്ട്.
ആ ഏത് ഖുർആന്റെ വിശദീകരണത്തില്, ഏത് ഖുർആന്റെ വിശദീകരണത്തില്, ആരുടെ തഫ്സീർ, ആരെഴുതിയ തഫ്സീറില്, ഇത് ആരുടെ വിശദീകരണത്തില്?
പറഞ്ഞുതരാം, ആദ്യം സംഭവം ഒന്ന് വിശദീകരിക്കട്ടെ. നിങ്ങള് നിങ്ങള് ക്ഷമയോടൊന്ന് കാത്തിരിക്കേ.
ഞാൻ പറയുമ്പോ ലിയാഖത്തിനെ പോലത്തെ കുറേ ആളെന്തെല്ലോ എഴുതി, അതെല്ലാം സ്വീകരിക്കല് ഒരു മുസ്ലിമിന്റെ ബാധ്യത അല്ലാന്ന്.
നിങ്ങളൊരു ഉസ്താദിനോട് ചോദിക്ക,
ഏത് ഉസ്താദ്?
നിങ്ങൾ ഏതെങ്കിലും ദർസ് പഠിച്ച ഒരു ഉസ്താദിനോട് ചോദിച്ചോളി.
നിങ്ങൾ ലിയാഖത്തിനെ പോലത്തെ ഉസ്താദെന്നും പറഞ്ഞ് ഞങ്ങൾക്കത് ഇസ്ലാമിനെ പഠിക്കാൻ സ്വാതന്ത്ര്യമില്ലേ? ഞങ്ങൾ ചോദിക്കുന്നത് ഇത് ആരെഴുതിയത്, എവിടെ എഴുതിയത്?
നിങ്ങള് റാസിയുടെ തഫ്സീർ കബീർ വായിച്ചോളി, അല്ലെങ്കിൽ തബരിയുടെ തഫ്സീർ വായിച്ചോളി.
തഫ്സീർ കബീർ, തഫ്സീർ കബീർ അറബി വായിച്ചിട്ടൊന്നും ലിയാഖത്തിന് പറഞ്ഞാന്ന് നോക്കട്ടെ, ഏത് പേജിലാണ്, എങ്ങനെ പേജിലാണ്?
നിങ്ങൾ വായിച്ചോളി.
ഇത് ലിയാഖത്തിന്റെ കഥ പറയലല്ല, അത് ലിയാഖത്ത് മിസ്റ്റർ ലിയാഖത്തിലേക്കാ.
നിങ്ങൾ തഫ്സീർ കബീറിലോ ഇബ്നു കസീറിന്റെ തഫ്സീറിലോ അസ്ബാബ് നുസൂലിലോ ഒക്കെ വായിക്കാം. നിങ്ങൾ ആദ്യം ഇത് കേക്ക്.
ആ ഞാൻ ഉണ്ടാക്കുന്ന കഥ കേൾക്കല എനിക്ക് എന്റെ
നിങ്ങൾ എന്ത് സംഭവം കേൾക്കുമ്പോ ഇത്ര ബേജാറാവണേ? നിങ്ങൾ ഒച്ച ഉണ്ടാക്കിയിട്ട് ആകെ ബഹളാക്കണല്ലോ ഇപ്പൊ നിങ്ങള്. ഇനി കേട്ടോളി, ഇതിലെ പ്രശ്നം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം.
ആരെ ബഹളം ഉണ്ടാക്കി ഞാൻ നമുക്ക്
ഈ പ്രശ്നം എന്താന്ന് പറഞ്ഞുതരാം.
ഇത് യൂട്യൂബിൽ ക്ലിപ്പാക്കിയിട്ട് ഇടാ.
ഒരു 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 ഒരാശയം പ്രചരിപ്പിക്കുന്ന നേതാവ് ആ ആശയത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എഴുതിയ കത്തിൽ
എനിക്ക് ഇതിനെ കൊണ്ടൊരു കണ്ടന്റ് വിടി. നമ്മൾ ചോദിക്കുന്നത് ഒരു കണ്ടന്റ് എനിക്ക് 20 മിനിറ്റ് ഇപ്പൊ കിട്ടിയിട്ട് ഒരു 50 ആള് കണ്ടിട്ട് വേണം ഞാൻ ഒരാളെ തോപ്പിച്ച്, ഞാൻ അവനെ തോപ്പിച്ച്. ഇതല്ല നമ്മളെ സംസാരം.
ഞാൻ അങ്ങനെ ആരെയും തോൽപ്പിച്ചു എന്ന് പറയാറില്ലല്ലോ. അതൊക്കെ നിങ്ങളെ ഭാഷയാണ്, അതൊക്കെ നിങ്ങളെ ഭാഷയാണ്.
പിന്നെ ആ ഞങ്ങൾ ആരെ ഭാഷയിലും പറയില്ല.
ഞാൻ അങ്ങനെ എന്റെ ഏതെങ്കിലും ഒരു വീഡിയോയില്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ഏതെങ്കിലും ഒരാളെ തോൽപ്പിച്ചു, ഒരാളെ മലർത്തി അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് എന്നെ കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ഞാൻ ഈ പരിപാടി നിർത്തും.
ഞമ്മക്കിപ്പോ ഇത് ഒരു പിന്നെ എന്തിനാണ് ഇതിങ്ങനെ ഓരോ ക്ലിപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ?
<laughs> നമ്മളെ അറിവ്, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും.
ഈ അറിവ് എന്ന് പറയുന്ന കാര്യമുണ്ട് പൊന്നാര ലിയാഖത്തലി.
ഇനി നിങ്ങൾ കേട്ടോളി, ഇനി കേട്ടോളി. ഇനി ഇതിലെ പ്രശ്നം എന്താന്ന് പറഞ്ഞുതരാം. ഇതില് ഈമാൻ എന്ന് പറയുന്നത് പുകഞ്ഞു പോകുന്ന സാധനം ഞാൻ പറഞ്ഞുതരാം.
ആ
ഒരാശയ പ്രചാരണത്തിന് നിയോഗിക്കപ്പെട്ട നേതാവ് ആ ആശയത്തിലേക്ക്, ആദർശത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഒരാളെ ക്ഷണിക്കുമ്പോ അതിന് പകരം ഒരു സ്ത്രീ ശരീരം സമ്മാനമായിട്ട് സ്വീകരിക്കും.
ഇതെല്ലാം ആരെ പറഞ്ഞിനേന്ന് ഇത് ഞാൻ
അല്ല, സ്വീകരിക്കുവോ? നിങ്ങൾ പറയും. അങ്ങനെ സ്വീകരിക്കുന്ന ഒരാള് ഒരു ആദർശത്തില് നേതാവായിട്ട് വെക്കാൻ പറ്റുന്ന ആളാണോ?
ലിയാഖത്തലി വഴി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഇതെല്ലാം
ഇപ്പൊ ഏതെങ്കിലും ഒരു പാർട്ടി, നിങ്ങൾ ഞങ്ങളെ പാർട്ടി ചേരണം എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ഒരു കത്തെഴുതാണ്, അതിന് മറുപടിയായിട്ട് രണ്ട് പെൺകുട്ടികളെ കൊടുത്തയച്ചാൽ ആ പെൺകുട്ടികളെ സ്വീകരിക്കുമോ ഒരു മനുഷ്യൻ?
ഇതാരാണ് ഇപ്പൊ പറഞ്ഞത്? ഈ കഥയെല്ലാം കബീറെല്ലാം പറഞ്ഞപ്പോ എങ്ങനെ പറഞ്ഞ, ഏടുന്ന് പറഞ്ഞ, ആര് പറഞ്ഞു, ഇതെല്ലാം ഒന്ന് പറഞ്ഞേ നമുക്ക്.
നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് എന്താ പഠിച്ചത്? പിന്നെ നിങ്ങളോട് ഞാൻ ചോദിച്ചല്ലോ മാരിയത്തിൽ കിബിത്തിനെ എവിടുന്ന് കിട്ടിയത് നിങ്ങൾക്ക് പറയാലോ.
നിങ്ങ പഠിച്ചതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഈ
നിങ്ങൾ എന്താ പറയാത്തത്?
ഞാൻ ലിയാഖത്തലി പഠിച്ചു ഞാൻ ഒന്ന് പറയുന്നത്
ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ, തെറ്റാണെന്ന് സ്ഥാപിക്കാനുള്ള നിങ്ങളെ സമയമാണ്. മാരിയത്തിൽ കിബിത്തിനെ എവിടുന്ന് കിട്ടിയത് പറഞ്ഞത്.
നിങ്ങൾ പറയാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞു ശരിയാന്ന് സ്ഥാപിക്കാൻ ഏട് നിങ്ങൾക്ക് കിട്ടിയിരുന്ന ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങളിപ്പോ ആ പറഞ്ഞ
അതൊക്കെ ഞാൻ പറഞ്ഞു തന്നു. നിങ്ങൾക്ക് ഏത് സീറ വായിച്ചാലും കിട്ടും, നിങ്ങൾക്ക് ഏത് തഫ്സീർ വായിച്ചാലും കിട്ടും.
കേട്ടോ.
നിങ്ങൾ വായിക്കൂലെന്ന് ശബ്ദം പിടിച്ചത്.
ഏത് തഫ്സീറാണ് നിങ്ങൾ പറഞ്ഞ?
ഇനി ഇതല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിച്ചാലോ മാരിയത്തിൽ കിബിത്തിനെ എവിടുന്ന് കിട്ടിയെന്ന് നിങ്ങൾക്കാണ് പറഞ്ഞാൽ പോരായിരുന്നോ?
ഈ മരത്തിന് ഏടുന്ന് കിട്ടിയത്
എന്നാ ഇനി നിങ്ങളൊന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എവിടുന്ന മാരിയത്തിൽ കിബിത്തിനെ കിട്ടി നിങ്ങൾ പറയും.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾ പിന്നെ നിങ്ങൾ ഓരോ കഥ ഇങ്ങനെ പറഞ്ഞ് നിങ്ങളുടെ ബുദ്ധിയിൽ ഒതുക്കിച്ചിട്ട് കുറെ കഥ പറഞ്ഞിട്ട് ഇതെല്ലാം ഇസ്ലാം
നമ്മളെ ബുദ്ധിന്ന് ഉദിച്ച കഥ പറയുകയാണെങ്കിൽ വല്ല നല്ല കഥയല്ലേ പറയാ മനുഷ്യ? ഇങ്ങനത്തെ വിടക്ക് കഥയാ പറയാ?
എന്താ നിങ്ങൾ നല്ല കഥ പറഞ്ഞു, ലിയാഖത്തലി നല്ല കഥ പറഞ്ഞു. ലിയാഖത്തലിനെ കുറിച്ചിട്ട് നമ്മളിപ്പോ കേട്ട് നിങ്ങളിപ്പോ ഇവിടുത്തെ പ്രവാചകനെയും മറ്റു നിങ്ങളും ജാമിദ ആരിഫെല്ലാം പറഞ്ഞു. നിങ്ങൾക്ക് നോക്കുമ്പോ 3 വരി 4 വരി നിങ്ങൾക്ക് ഇതെല്ലാം പറ്റുന്നു. ബാക്കിയിലാരോ
എനിക്ക് 4 ഭാര്യയൊക്കെ ഉണ്ടോ? ബാക്കി മൂന്നെണ്ണത്തിന്റെ ഡീറ്റെയിൽ ഒന്ന് അയച്ചു തരുമോ?
നിങ്ങൾക്ക് എന്തോ നിങ്ങളാരോ നിങ്ങൾ ആരോ ഒന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾ തന്നെ സംസാരത്തിൽ ഞാൻ കേട്ടിരുന്നല്ലോ. എന്നിട്ട് ജ്യേഷ്ഠൻ പറയുന്നത് നിങ്ങൾ ജ്യേഷ്ഠൻ അങ്ങനെ എന്തോ ഒരു സംഗതി ഉണ്ടായിട്ടില്ലേ?
അത് ശരി.
നിങ്ങളേതോ ഉണ്ടായിരുന്നല്ലോ
നിങ്ങൾക്കൊക്കെ എന്താ അറിയാവോ? അല്ല അതൊക്കെ ഉണ്ടോ ഇല്ല നിങ്ങൾ പറഞ്ഞ.
ലിയാഖത്തലി.
എനിക്ക് രണ്ടാമത്തെ ഒരു ഭാര്യ ഉണ്ടോ ഒന്ന് കാണിച്ചു തന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
അതെനിക്ക് അറിയില്ല.
നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ ഈ പരദൂഷണം പറയലൊക്കെ നിങ്ങളെ ശൈലിയാണ്.
നിങ്ങളെ
നിങ്ങൾ ചെയ്യാ, തെറി പറയാ, പരദൂഷണം പറയാ, ഒരാളെ കുറിച്ച് മോശം പറയാ, ഇല്ലാത്തത് പറയാ.
ഏത് പരദൂഷണം
അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാ.
24 മണി
കാരണം എന്താ വെച്ചാല് ഞാൻ മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞതൊക്കെ തെളിവുണ്ട്.
നിങ്ങൾ എഴുതി വെച്ച കിതാബിലുണ്ട്. ഇപ്പൊ അതിലിപ്പോ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ, നമ്മൾ സ്വന്തമായിട്ട് കിതാബൊന്നും എഴുതിയിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, തൗഹീദിലേക്ക് ക്ഷണിച്ചിട്ട് അതിന് മറുപടിയായിട്ട് സ്ത്രീ ശരീര സമ്മാനം സ്വീകരിക്കുക. എന്നിട്ട് ആ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ഭാര്യനെ ഓള് അവരുടെ വീട്ടിക്ക് വാപ്പ വിളിക്കുന്നതാണ് പറഞ്ഞേക്കുക. ഉളുപ്പുള്ള വല്ലവരും ചെയ്യണ പണിയാണ് അതൊക്കെ. നിങ്ങൾ പറ.
ലിയാക്കത്തിൽ ചെയ്ത പണി ബാക്കിയുള്ള ആളുകളെല്ലാം ആരോപിക്കുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അല്ല, മുഹമ്മദ് നബീന്റെ കഥ ഇസ്ലാം ഈ സാഹചര്യത്തിൽ ഖുർആൻ വചനം വരെ ഇറങ്ങിയിട്ടുണ്ട്.
എനിക്കൊരു കോള്
വേറെന്തൊക്കെ വിശേഷം നിങ്ങൾക്ക്?
വേറെ സുഖം. ഞാൻ കോൾ വരുന്നുണ്ട്.
സുഖല്ലേ?
ഓക്കെ, ഞാൻ കോൾ വരുന്നുണ്ട്, അങ്ങോട്ട് വിളിക്കാം.
ഓ ആയിക്കോട്ടെ.
ഓക്കെ. ഓക്കെ.